ഓം നമഃ ശിവായ. കേരളത്തിന്റെ മനോഹര ഭൂമിയിൽ എറണാകുളം ജില്ലയിലെ ആലുവയിൽ പ്രകൃതിയുടെ പച്ചപ്പിൽ വിരാജിക്കുന്ന ഒരു ദിവ്യക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ഭക്തജനങ്ങൾക്ക് സമൃദ്ധിയും വൈവാഹിക ജീവിതത്തിലെ മാംഗല്യവും ആത്മീയ ഉന്നമനവും നൽകുന്ന പുണ്യസ്ഥലം. പുരാതന കാലത്ത് അഗ്നിഹോത്രിയുടെ കാലഘട്ടത്തിൽ ഈ പവിത്ര സ്ഥലത്ത് ഒരു അത്ഭുതം സംഭവിച്ചു. പറയിപെറ്റ പന്തീരകുലത്തിന്റെ കാലത്ത് സ്വയം ജഗദംബ ദേവി പാർവതി ഈ പുണ്യഭൂമിയിൽ പാദം ചാരി. അതും എത്ര വിനയത്തോടാണെന്നോ! ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ഭഗവാൻ മഹാദേവനു വേണ്ടി പാചകം ചെയ്യുന്ന ഒരു സാധാരണ പാചകക്കാരിയായി. ദേവിയുടെ പാചകത്തിൽ നിന്ന് ഉയർന്ന ദിവ്യസുഗന്ധം, ആ പരിമളം മാത്രം മതി ഭക്തഹൃദയങ്ങളെ ആകർഷിക്കാൻ. തിടപ്പള്ളിയിൽ നിന്നും ഉയരുന്ന ചന്ദനത്തിന്റെയും അക്ഷതയുടെയും കർപ്പൂരത്തിന്റെയും മണം ദിവ്യാനുഭൂതി തന്നെ. എന്നാൽ ആരും തിടപ്പള്ളിയിൽ പ്രവേശിക്കരുത് എന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അത് ദേവിയുടെ സ്വകാര്യ ഇടമായിരുന്നു. ഒരു നാൾ ക്ഷേത്രത്തിന്റെ കാര്യക്കാരനായ ഉറാൻമക്കാരിൽപ്പെട്ട ഒരു ബ്രാഹ്മണൻ ആ ദിവ്യ സുഗന്ധത്തിന്റെ രഹസ്യം അറിയാനുള്ള ആകാംക്ഷയാൽ തിടപ്പള്ളിയിലേക്ക് നോക്കി. അവിടെ എന്തൊരു ദിവ്യദർശനം! തിളങ്ങുന്ന പട്ടുസാരി അണിഞ്ഞ് ദിവ്യപ്രഭയോടെ സകല സൗന്ദര്യങ്ങളുടെയും ആകാരമായി ദേവി പാർവതി. ആ ദർശനത്തിന്റെ ആനന്ദാതിരേകത്തിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് അനായാസേന ഒരു വിസ്മയോദ്ഗാരം പുറപ്പെട്ടു: അമ്മേ ഭഗവതി! ആ നിമിഷം ദേവി കോപിച്ചു. പരമ്പരാഗത മര്യാദകൾ ലംഘിച്ചതിൽ വ്യസനിച്ച് അവർ അപ്രത്യക്ഷയാകാൻ തുടങ്ങി. ബ്രാഹ്മണൻ സാഷ്ടാംഗം വീണു പ്രാർത്ഥിച്ചു: അമ്മേ ജഗദംബേ, ക്ഷമിക്കണമേ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയിൽ കരുണ തോന്നിയ ദേവി മൃദുവായി പറഞ്ഞു: മകനെ, നിന്റെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയായി. എന്നാൽ പരമ്പരാഗത മര്യാദകൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഞാൻ നിനക്കൊരു ഉറപ്പു തരുന്നു. ഭഗവാന്റെ ജന്മനക്ഷത്രമായ തിരുവാതിരയിൽ ആരംഭിക്കുന്ന 12 ദിവസങ്ങളിൽ ഞാൻ ഇവിടെ എത്തും. ഭഗവാന്റെ ജന്മദിനത്തിൽ തുടങ്ങുന്ന ഈ വിശേഷ ദിവസങ്ങളിൽ ഞങ്ങളുടെ സാന്നിധ്യം എൻ്റെ ഭക്തർക്ക് അനുഗ്രഹമായി നൽകും. അന്നു മുതൽ Nadathurappu മഹോത്സവം എന്ന ഈ ദിവ്യാനുഭവം ആരംഭിച്ചു. ഓരോ വർഷവും ഈ പുണ്യദിനങ്ങളിൽ ക്ഷേത്രം ദിവ്യമായ ഊർജത്താൽ സ്പന്ദിക്കുന്നു. ദേവിയെ അലങ്കരിച്ച പട്ടുസാരികൾ, ആഭരണങ്ങൾ, ഭക്തർ ഹൃദയപൂർവ്വം മഞ്ഞൾപ്പൊടി, പട്ടുസാരി, താലി, വാൽക്കണ്ണാടി തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നു. 12 ദിവസങ്ങളിലെ പ്രധാന ചടങ്ങായ മഞ്ഞൾ അഭിഷേകം. വെള്ളത്തിനു പകരം മഞ്ഞൾപ്പൊടി കൊണ്ട് ദേവിയെ സ്നാനം ചെയ്യിക്കുന്നു. ഈ അഭിഷേകം വിവാഹ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കി മാംഗല്യഭാഗ്യം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാംഗല്യം ആഗ്രഹിക്കുന്നവർ സ്വയംവരാർച്ചന നടത്തുന്നു.
ഭക്തർ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി നെൽപ്പറ, മലർപ്പറ, അരിപ്പറ, ശർക്കരപ്പറ എന്നിവ സമർപ്പിക്കുന്നു. ഈ പുണ്യദിനങ്ങളിൽ ഭഗവാൻ മഹാദേവനെയും ദേവി പാർവതിയെയും ദർശിക്കുന്നത് ദീർഘായുസ്സും സന്തോഷകരമായ വിവാഹജീവിതവും നൽകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ദിവ്യദമ്പതികളുടെ അനുഗ്രഹം തേടി എത്തുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ നന്ദികേശ്വരനെ സാധാരണ ഭക്തർക്കോ ക്ഷേത്രം പാലിക്കുന്ന പരിപാലകർക്കോ സ്പർശിക്കാൻ അനുവാദമില്ല. തന്ത്രിമാർക്കും മാത്രമേ നന്ദികേശ്വരനെ സ്പർശിക്കാൻ അനുമതിയുള്ളൂ. ഒരു വ്യക്തി അറിഞ്ഞോ അറിയാതെയോ നന്ദികേശ്വരനെ സ്പർശിച്ചാൽ ഒരു പ്രത്യേക ശുദ്ധീകരണ ചടങ്ങ് നടത്തേണ്ടതുണ്ട്. ഇത്തരം കർശനമായ ആചാരങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പവിത്രതയെയും പ്രാധാന്യത്തെയും കാണിക്കുന്നു. ഇവിടുത്തെ എല്ലാ ആചാരങ്ങളും അതീവ ശ്രദ്ധയോടെയും ഭക്തിയോടെയും നിർവഹിക്കപ്പെടുന്നു. ഉത്സവത്തിന്റെ സമാപനത്തിൽ നടയടയ്ക്കുമ്പോൾ ഭക്തരുടെ ഹൃദയങ്ങളിൽ ഒരു മധുരവേദന നിറയുന്നു. എന്നാൽ കൃതജ്ഞതയും പുതുക്കപ്പെട്ട ആത്മീയതയുമായി അവർ മടങ്ങുന്നു. അടുത്ത വർഷത്തെ തിരുവാതിര വരെ കാത്തിരിക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം വിശ്വാസത്തിന്റെയും ദിവ്യസ്നേഹത്തിന്റെയും ജ്വലിക്കുന്ന ദീപമായി നിലകൊള്ളുന്നു. ഭഗവാൻ മഹാദേവനും ദേവി പാർവതിയും തമ്മിലുള്ള അനശ്വരമായ പ്രണയത്തിന്റെ സാക്ഷ്യമായി തലമുറകളിലൂടെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. ഹര ഹര മഹാദേവ, ഓം നമഃ ശിവായ.